കേര കർഷകരെ പ്രതിസന്ധിയിലാക്കി പെരുമ്പാവൂരിൽ ചെല്ലി ആക്രമണം രൂക്ഷം. സൗജന്യ കീടനാശിനികൾ വിതരണം ചെയ്യണമെന്ന ആവശ്യവുമായി കർഷകർ. മഴയും കീടനിയന്ത്രണ മാർഗങ്ങൾക്ക് തിരിച്ചടിയാകുകയാണ്.
നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും അനുദിനം വില വർദ്ധിക്കുമ്പോൾ തെങ്ങ് കൃഷിയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നവരുടെ എണ്ണത്തിൽ വർധനയുണ്ടായിട്ടുണ്ട്. എന്നാൽ തെങ്ങ് കൃഷിയെ സാരമായി ബാധിക്കുന്ന ചെല്ലികളുടെ ആക്രമണം കേര കർഷകർക്ക് വലിയ പ്രതിസന്ധിയാകുകയാണ്. ചെല്ലി ആക്രമണമുണ്ടാകാത്ത ഇനം തെങ്ങിൻ തൈകൾ എന്ന പേരിൽ വിൽപ്പന നടത്തി സ്വകാര്യ അഗ്രികൾച്ചറൽ നഴ്സറികളിൽ വ്യാപകമായ കച്ചവട ചൂഷണവും നടക്കുന്നുണ്ട്. വീര്യമേറിയ രാസകീടനാശിനികൾ ഉപയോഗിച്ചിട്ടും ഇവയെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകുന്നുള്ളൂ. പെരുമ്പാവൂർ, കൂവപ്പടി പ്രദേശങ്ങളിൽ ചെമ്പൻ ചെല്ലികളുടെ ആക്രമണം തെങ്ങിന്റെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നതായി കർഷകർ പറയുന്നു.
ഒക്കൽ പഞ്ചായത്തിൽ നാൽപ്പത് തെങ്ങിൽ മൂന്ന് തെങ്ങിന് മാത്രം ഓരോ തെങ്ങിൽ കറുത്ത ചെല്ലിയാണ് ഒരെണ്ണം കയറുള്ളൂ ഒരെണ്ണത്തിൽ. ഇത് കൂപ്പ കൂപ്പി കൂപ്പിടി പഞ്ചായത്തിൽ പത്താം വാർഡിൽ വരുന്ന ചെല്ലി എന്ന് പറഞ്ഞാൽ കൂട്ടമാണ് വന്നത്. ഒറ്റ കൂട്ടം വന്ന് ഒരു തെങ്ങിനെ കളഞ്ഞ് ഒരു തെങ്ങിൽ കയറി കഴിഞ്ഞാൽ അതിനകത്ത് കൂട് കൂട്ടി മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിക്കാണ്ട് ആ തെങ്ങ് കളയാതെ പോവില്ല.
ഈ സീസണിലെ ഇടവിട്ടിടവിട്ടുള്ള മഴയും ചെല്ലി നിയന്ത്രണ മാർഗങ്ങൾക്ക് തടസ്സമായതായി കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. കർഷകർക്ക് വേണ്ടത്ര ബോധവൽക്കരണം നൽകാൻ കൃഷിവകുപ്പ് തയ്യാറാകണമെന്നാണ് ഇവരുടെ ആവശ്യം. സൗജന്യ കീടനാശിനികൾ അടിയന്തരമായി വിതരണം ചെയ്തില്ലെങ്കിൽ കേരകർഷകർ കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നാണ് വിലയിരുത്തൽ. ജനം, കൊച്ചി.